നിയുക്ത കർദിനാൾ ആർച്ച് ബിഷപ്പ് മാർ ജോർജ് കൂവക്കാട്ടിന്റെ സ്ഥാനാരോഹണ ചടങ്ങുകൾ ശനിയാഴ്ച ഇറ്റാലിയൻ സമയം വൈകുന്നേരം നാലിന്, ഇന്ത്യൻ സമയം രാത്രി എട്ടരയ്ക്ക് വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ ആരംഭിക്കും. ഫ്രാൻസിസ് മാർപ്പാപ്പ മാർ ജോർജ് കൂവക്കാട്ട് ഉൾപ്പെടെ ഇരുപത്തിയൊന്ന് പേർക്കാണ് കർദിനാൾ പദവിയുടെ സ്ഥാനചിഹ്നങ്ങൾ നൽകുന്നത്. തുടർന്ന് നവകർദിനാൾമാർ മാർപ്പാപ്പയെ വത്തിക്കാൻ കൊട്ടാരത്തിൽ സന്ദർശിച്ച് ആശീർവാദം വാങ്ങും. കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി, സീറോ മലബാർ സഭാ തലവൻ മാർ റാഫേൽ തട്ടിൽ, ബിഷപ്പുമാർ തുടങ്ങി നിരവധി വിശിഷ്ട വ്യക്തികൾ നിയുക്ത കർദിനാളിന്റെ സ്ഥാനാരോഹണ ചടങ്ങുകളിൽ സംബന്ധിക്കാൻ വത്തിക്കാനിലേക്ക് യാത്ര തിരിച്ചു. ഇന്ത്യയിൽ നിന്നും ഏറ്റവും പ്രായം കുറഞ്ഞ കർദിനാളായി അൻപത്തിയൊന്നുകാരനായ മാർ ജോർജ് കൂവക്കാട് പ്രഖ്യാപിക്കപ്പെട്ടത് ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ചങ്ങനാശ്ശേരി അതിരൂപതയ്ക്ക് ഇരട്ടി മധുരവും സീറോ മലബാർ സഭയ്ക്ക് ഏറെ സന്തോഷവും കേരള സഭയ്ക്കും ഭാരത സഭയ്ക്കും അഭിമാനവും പകരുന്നതാണ് നിയുക്ത കർദിനാളിന്റെ സ്ഥാനാരോഹണം. ചങ്ങനാശ്ശേരി അതിരൂപതയിലെ മാമൂട് ലൂർദ് മാതാ ഇടവകയിൽ കോക്കാട് ജേക്കബിന്റെയും ലീലാമ്മയുടെയും മകനാണ് നിയുക്ത കർദിനാൾ മാർ ജോർജ് കൂവക്കാട്. വത്തിക്കാൻ നയതന്ത്ര വിഭാഗത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അപ്പസ്തോലിക യാത്രകളുടെ ചുമതലക്കാരനായി സെക്രട്ടേറിയറ്റ് ഓഫ് സ്റ്റേറ്റിൽ സേവനം ചെയ്തു വരവെയാണ് കർദിനാൾ പദവിയിലേക്ക് മാർ കൂവക്കാട്ട് ഉയർത്തപ്പെട്ടത്. രണ്ടായിരത്തി ആറ് മുതൽ വത്തിക്കാൻ വിദേശകാര്യ സർവീസിൽ വിവിധ മേഖലകളിൽ സേവനമനുഷ്ഠിച്ചു വരുന്ന നിയുക്ത കർദിനാൾ രണ്ടായിരത്തി ഇരുപത് മുതലാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അപ്പസ്തോലിക യാത്രകളുടെ മുഖ്യ സംഘാടകനായത്. രണ്ടായിരത്തി നാലിൽ ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പൗവത്തിൽ നിന്നാണ് പൗരോഹിത്യം സ്വീകരിച്ചത്. ഉന്നത പഠനത്തിന് ശേഷം വത്തിക്കാന്റെ നയതന്ത്ര സേവന വിഭാഗത്തിൽ പ്രവേശിച്ചു. അൾജീരിയ, ദക്ഷിണ കൊറിയ, ഇറാൻ, കോസ്റ്ററിക്ക, വെനസ്വേല എന്നിവിടങ്ങളിലെ വത്തിക്കാൻ കാര്യാലയങ്ങളിൽ വിവിധങ്ങളിൽ സേവനം ചെയ്തിട്ടുണ്ട്. ഞായറാഴ്ച ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് ഒന്നിന് നവകർദിനാൾമാർ മാർപ്പാപ്പയോടൊത്ത് വിശുദ്ധ കുർബാന അർപ്പിക്കും. ആർച്ച് ബിഷപ്പുമാരായ മാർ തോമസ് തറയിലും മാർ ജോസഫ് പെരുന്തോട്ടവും അതിരൂപത അംഗങ്ങളായ ഏതാനും വൈദികരും സഹകാർമ്മികരായിരിക്കും. ശുശ്രൂഷകളിൽ പങ്കെടുക്കുവാൻ ചങ്ങനാശ്ശേരി അതിരൂപതയിൽ നിന്നുള്ള ഔദ്യോഗിക പ്രതിനിധി സംഘം ഇന്ന് വത്തിക്കാനിലേക്ക് പുറപ്പെടും. ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിലിന്റെ നേതൃത്വത്തിൽ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം, കൂരിയ അംഗങ്ങളായ Monsignor Antony Ethakkattu, Monsignor Varghese Thanamavunkal, Monsignor John Thekkekara, Chancellor Reverend Doctor George Puthumanamoozhi, Reverend Doctor Isaac Alencherry, Procurator Father Cherian Karikkombil, Pastoral Council Secretary Doctor Rekha Mathews, P R O Advocate Joji Chirayil, Father Joseph Vaniyapurackal, Reverend Doctor James Palakkal എന്നിവരാണ് പ്രതിനിധി സംഘത്തിലുള്ളത്. തിങ്കളാഴ്ച റോമിൽ ചങ്ങനാശ്ശേരി അതിരൂപത വൈദിക സന്യസ്ത സംഗമം നടക്കും. കർദിനാൾ സ്ഥാനാരോഹണത്തിനായി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തുന്ന ചങ്ങനാശ്ശേരി അതിരൂപതയിലെ വൈദികരുടെയും സന്യസ്തരുടെയും സംഗമമാണ് മാർ തോമസ് തറയിൽ റോമിൽ വിളിച്ചു ചേർത്തിരിക്കുന്നത്.